ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളിന്ന് mango sticky rice ഉണ്ടാക്കാൻ പോകണേ, എനിക്കറിയണ രീതിയിൽ കേട്ടോ. നമ്മൾ കുറേ മാങ്ങ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മാംഗോയുടെ സീസൺ തീരുമ്പോഴേക്കും നമുക്ക് സ്റ്റിക്കി റൈസ് ഉണ്ടാക്കണം. അപ്പോൾ അരി നമ്മൾ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ തായ്ലാൻഡിൽ നിന്ന്. അപ്പോൾ ഞാൻ അരി കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ സ്റ്റിക്കി റൈസ്. നമ്മൾ തായ്ലൻഡിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഇത് ഉണ്ടാക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ട് തന്നെ വാങ്ങിച്ചാ കേട്ടോ. അപ്പം നമ്മുടെ സാ ബസ്മതി റൈസും ബിരിയാണി, നമുക്ക് പല ബിരിയാണി റൈസുകൾ കിട്ടുമല്ലോ, അത് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഈ റൈസ് ഇതിനൊരു പ്രത്യേക മണം കൂടി ഉണ്ട് കേട്ടോ. എന്നാലും നമുക്ക് അതിൽ ട്രൈ ചെയ്യാവുന്നതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഷോപ്പുകളിലും കിട്ടുന്നുണ്ട് തോന്നുന്നു കേട്ടോ സ്റ്റിക്കി റൈസ്. ഞാൻ അതുവരെ നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്കത് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ കുക്കറിൽ റൈസ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാനൊരു രണ്ട് വിസിൽ അടുപ്പിക്കുന്നുണ്ട്.
ഇവിടെ ഒരാൾ കരയുണ്ടേ.
എന്നിട്ട് നമുക്ക് നാളികേരം ഒന്ന് ചിരകിയെടുക്കാം. നമുക്ക് നാളികേരപ്പാൽ ഇതിൽ അത്യാവശ്യമാണ് കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റിക്കി റൈസ് ഉണ്ടാക്കണോട് കൂടി ഒരാൾക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ. ഒരാൾക്ക് നല്ല വിശപ്പായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ സാമ്പാറും ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഇനി നമുക്ക് കുറച്ച് കോക്കനട്ട് മിൽക്ക് ഉണ്ടല്ലോ, അത് നമ്മുടെ ആ റൈസിലേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്കൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് റൈസിലേക്ക് ആക്കി ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു ഇത്തിരി ഉപ്പിടണം ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് റൈസിലേക്ക് ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം നമുക്കൊരു സോസ് ഉണ്ടാക്കണം കേട്ടോ. അതും ഇതുപോലെ തന്നെ കട്ടിയുള്ള തേങ്ങാപ്പാലിൽ ഇത്തിരി കണ്ടൻസ് മിൽക്ക് നമ്മുടെ പ മധുരത്തിനനുസരിച്ച് അതും കുറച്ച് കോൺഫ്ലവറും കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് ഒന്ന് കട്ടിയാക്കിയിട്ട് എടുക്കണം കേട്ടോ, കുറുക്കിയിട്ട്. അപ്പം നമുക്കൊരു സോസും കൂടി റെഡിയായി. പിന്നെ മാംഗോ കട്ട് ചെയ്ത് വെക്കുക, അത്രേ വേണ്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഈ റൈസും മാംഗോയും വെച്ച് സോസ് വേറൊരു പാത്രത്തിലേക്കും കൂടി വെച്ച് അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാറാൻ ഞാൻ വെക്കിയിട്ട് അപ്പോഴേക്കും മക്കൾക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് രാത്രി ഞങ്ങൾക്ക് ദോശയും സാമ്പാറൊക്കെയാണ് കേട്ടോ. അപ്പോൾ രണ്ടു പേർക്കും അതാണ് കൊടുക്കണത്. മോൻ ദോശ കഴിച്ചോളൂ കേട്ടോ, മോള് സാമ്പാർ കൂട്ടി കഴിച്ചോളൂ. മോന് കുഞ്ഞൊരു ദോശ ഞാൻ സൈഡിൽ വെച്ചിട്ട് രണ്ടു പേർക്കും അങ്ങനെ കൊടുക്കുക. അപ്പോൾ കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ food കഴിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റിക്കി റൈസ് സെറ്റാക്കി കഴിഞ്ഞാൽ കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ മറ്റേ സ്റ്റിക്കി റൈസ് ഉണ്ടല്ലോ അതൊന്ന് കഴിച്ച് നോക്കി കേട്ടോ. ഫസ്റ്റ് തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മധുരം ഇഷ്ടമുള്ള ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. മധുരം ഇഷ്ടമുള്ളവർക്ക് മാത്രമേ ഞാൻ അത് സജസ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനൊരു കോംബോ ഒരു വെറൈറ്റി ആയിട്ടുണ്ടല്ലേ, റൈസിൻ്റെ ഒപ്പം തേങ്ങാപ്പാലും വിത്ത് മാംഗോ. ആ അടിപൊളി. അപ്പോൾ ഏട്ടൻ നന്നായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.